ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിവിടെ നിന്ന് കുറച്ച് പണിയുണ്ടെന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമല്ല, നമ്മുടെ കുറച്ച് മൈലാഞ്ചി ഇവിടെ കുറച്ച് ഞാൻ ഇങ്ങനെ നേരെയാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ വിശേഷങ്ങളും കുറച്ച് പറയാലോ. ഈ പണി നടക്കും, അത് നടക്കും. നമ്മുടെ വീട്ടിലത്തെ മൈലാഞ്ചിയാണ് കേട്ടോ. നല്ല കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കയ്യിൻ്റെ തുമ്പത്തിങ്ങനെ മൈലാഞ്ചി ഇടുന്നത്. പിന്നെ നഖമൊക്കെ നല്ല ഡാർക്ക് ഇതും കൂടെ ഇട്ടില്ല കേട്ടോ, നല്ല കളറൊക്കെ വരും. എവിടെ? അപ്പം ഞാൻ ഇതിൻ്റെ മീതെ ഒന്ന് രണ്ട് വട്ടമൊക്കെ മീതെ മീതെ ഇടും. അപ്പം നല്ല കളറിങ്ങനെ പോവാണ്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പം നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ കളിക്കുമ്പോഴൊക്കെ നല്ല രസമുണ്ടല്ലോ, കയ്യിട്ട് കാണിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ. അല്ലെങ്കിൽ എനിക്ക് കൊച്ചിലെ തൊട്ട് ഇത് മൈലാഞ്ചി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ കുത്തു കുത്തു കുത്തൊക്കെ വെക്കില്ലേ പണ്ടത്തെ പോലെ, അതിപ്പോൾ ചെയ്യാറില്ല. പക്ഷേ ഈ തുമ്പത്തിങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആരിത്? ഡാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സുഖമല്ല. അന്ന് മഴയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. മഴയാണെങ്കിലും അകത്ത് ഭയങ്കര ചൂടാട്ടോ. ഫാൻ ഇട്ടിട്ടിരിക്കണ, പുറത്ത് നല്ല ഇരുട്ട് കുത്തിയിട്ടുള്ള മഴയൊക്കെയാണ്. വൈകുന്നേരം നമുക്ക് ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, അത് നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂസല്ല, സബ്ബൊക്കെ കയറി വരുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ഒത്തിരി നന്ദിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു കഥ തന്നെയുണ്ട് എനിക്ക് പറയാനായിട്ട്. അപ്പം നമ്മുടെ മൈലാഞ്ചിയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ നായ വല്ലാണ്ട് കുറച്ചപ്പോൾ ഒന്ന് സ്റ്റോപ്പാക്കിയതാണ്. നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഒന്ന് വേറെ സൗണ്ടുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കും കേട്ടോ. ഒരാ നായ്ക്കളുടെ അല്ലെങ്കിൽ കിളികളുടെ ഉണ്ടാവും, കിളികളുടെ അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ഉണ്ടാവും. അങ്ങനെ പോകണം നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ സ്വസ്ഥമായിട്ട് ചിലപ്പോൾ സമയത്ത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചിലപ്പോൾ ഈ നേരത്തൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ ദേ അവർ വല്ലാണ്ട് എന്തോ പൂച്ചനെ കണ്ടിട്ടാന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് കുരച്ചൊക്കെ ചെയ്ത്. അപ്പം ഞാൻ എൻ്റെ മൈലാഞ്ചി ഉണ്ടായിരുന്നത് അരച്ചു വെച്ചത് എൻ്റെ കൈമിട്ട് കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരത്തി ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞത് വീണ്ടും അരച്ച് വെക്കുകയാണ്. അരച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ്. ആർക്കെങ്കിലും വേണാവോ? ഇതൊക്കെ എൻ്റെ മേത്തന്നെ വീണു. എന്ത് പണിയാണ് ചെയ്യണതിൻ്റെ ദാസ. അപ്പോൾ പിന്നെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. പിന്നെ ഒരു ടിപ്പ് പറഞ്ഞിട്ടേ, നമ്മളേ നമ്മുടെ ചുണ്ടൊക്കെ കറക്കണില്ലേ, അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇത് കാണിക്കണ്ട. നമ്മൾ നമ്മുടെ ചുണ്ട് വലിയുമ്പോൾ നാക്കുകൊണ്ട് തുപ്പലം കൊണ്ട് കാണിക്കില്ലേ, അതേ അവിടെ മോളിരുന്ന് കാണിക്കണം. ആ പറഞ്ഞപ്പോൾ എന്ത് അത് നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ചുണ്ടിന് കറുപ്പ് നിറമൊക്കെ വരുന്നത് കേട്ടോ. അത് നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളങ്ങനെ ചുണ്ട് വലിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് അങ്ങനെ ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ നെയ്യെടുത്ത് ചുണ്ട്, നെയ്യുണ്ടെങ്കിൽ വീട്ടിൽ നെയ്യുണ്ടെങ്കിൽ തുണ്ടല്ലേ വേണ്ടൂ, അത് ചുണ്ടുമ്പോൾ തേക്കുക. ഒന്നുമില്ലെങ്കിൽ നമ്മൾ സാധാ വെളിച്ചെണ്ണ തേക്കുക, അപ്പോൾ വലിയില്ല. ഇത് ചുണ്ട് വലിഞ്ഞ് പൊട്ടി ആകെ തവിട് പൊടിയാവും അല്ലേ, ആകെ പൊളിഞ്ഞ്. നമ്മളെല്ലാ ഭാഗവും ശ്രദ്ധിക്കും, പക്ഷേ ചുണ്ടിൻ്റെ ഭാഗം മാത്രം ശ്രദ്ധിക്കില്ല. അതിങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഡാർക്ക് ഇങ്ങനെ ആക്കി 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 കൊണ്ട് നടക്കും. പുറത്തേക്ക് കാണുമ്പോൾ നല്ല ഭംഗിയെല്ലാവരും, പക്ഷെ ഉള്ളിൽ ഒക്കെ പോക്കാ. എൻ്റെ അടക്കം കാര്യമായിട്ടാണ് പറഞ്ഞത് ഞാൻ. അപ്പം ഞാൻ പരമാവധി ലിപ്സ്റ്റിക്ക് ഇവിടെ ഇഷ്ടം പോലെ എൻ്റെ കൂട്ടുകാരത്തി എനിക്ക് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇടാന്നൊക്കെ വിചാരിക്കും, ചില സമയത്ത് ഒന്ന് രണ്ടൊക്കെ ബാഗിലൊക്കെ ഇട്ടൊക്കെ വയ്ക്കും, പിന്നെ അത് മറക്കും. പിന്നെ ഇടണമെങ്കിൽ തന്നെ ഒരു നേരിയതായിട്ടോ, എനിക്ക് അങ്ങനെ വല്ലാണ്ട് ഓവറായിട്ട് ഇടണമെന്ന് ഇഷ്ടമൊന്നുമില്ല. മിക്കതും മറക്കും. പിന്നെ പിള്ളേരെങ്ങാനും ഇട്ട് കാണുമ്പോൾ ആണ് ഒന്ന് ഇടുക. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ, ഇതന്നെയാണ് നമ്മുടെ പ്രശ്നം. ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ കൂടുതൽ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പരമാവധി അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ ശീലിച്ച കാര്യം നമുക്ക് പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇടയ്ക്ക് വെളിച്ചെണ്ണ ഒക്കെ എടുത്ത് തേക്കുക അങ്ങനെ. പിന്നെ നമ്മളെ ചുണ്ടിൻ്റെ ഒന്ന് ക്ലിയർ ആവാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു തുണ്ട് നാരങ്ങ നീരെടുക്കുക, അതിൽ ലേശം പഞ്ചസാര, അല്ലെങ്കിൽ കല്ല പഞ്ചസാരയൊന്നുമല്ല, ആകെ വൃത്തികേടാക്കാനല്ല പറയണേ, അതൊന്ന് ചാലിച്ചിട്ട് നമ്മുടെ ചുണ്ടത്തിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡെഡ് സ്കിൻ അതൊക്കെ പോയിട്ട് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നല്ല കളർ വയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ടിപ്പ് ആയില്ലേ ഇന്നത്തെ. വേറൊരു വീഡിയോ നിങ്ങൾക്ക് കാണാണ്ട് കഴിച്ചു. ഇനി നമ്മുടെ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കിംഗ് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ മൈലാഞ്ചൊക്കെ അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കാണാനില്ല അല്ലേ, ഞാൻ കാണിച്ചു തരാം. ഇത് കാണിച്ചു കൊടുക്കൂ, പാത്രത്തിലോട്ടിടുന്നത്. നമ്മുടെ മൈലാഞ്ചി ഇങ്ങനെ ഇടുമ്പോൾ തന്നെ എൻ്റെ കയ്യിൻ്റെ കളർ നോക്കി കാണിച്ച വെളിച്ചത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാനിതിപ്പോൾ ആകെ നമുക്ക് ലൈറ്റിൻ്റെ ഒരു വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഇതേ നമ്മുടെ മൈലാഞ്ചി ആ ജാറിൽ നിന്ന് ഇട്ടപ്പോൾ തന്നെ നമ്മുടെ കയ്യിൻ്റെ കളർ ഇങ്ങനെ മൊത്തത്തിൽ മഞ്ഞൾ പൂശിയ പോലെ ആയിട്ടുണ്ടല്ലേ. ഇതിൽ ഞാനൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, നമ്മുടെ സാധാ ഇല മാത്രമാണ് അരച്ചെടുത്തത്. ചിലരിതിൽ നാരങ്ങ നീര് പിഴിയും. ഇനി ഞാനിത് വൈകുന്നേരം കിടക്കുമ്പോഴാണ് നമ്മുടെ കയ്യിലേക്ക് ഇടുക. അതിൻ്റെ റിസൾട്ട് നമുക്ക് നേരം വെളുക്കുമ്പോൾ, അത് നേരം വെളുക്കണ വരെ കയ്യുമ്പോൾ ഉണ്ടാവില്ല, അപ്പോൾ നല്ല ഡാർക്കായിരിക്കും.
ഞാൻ വൈകുന്നേരം എല്ലാ പണി, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും ചോദിച്ചു വരുമ്പോൾ പിന്നെ വീണ്ടും വീണ്ടും കൈ കഴുകേണ്ടി വരും. അപ്പോൾ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടില്ല. എനിക്കാണെങ്കിൽ നല്ല ചുവപ്പ് കളറാവും വേണം. അപ്പം നമുക്ക് ഇതിട്ടിട്ട് പിറ്റേ ദിവസത്തേക്കുള്ള റിസൾട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മീൻ വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, കാണിക്ക് കുട്ടിയെ. ആ വെളിച്ചെണ്ണ നമ്മൾ ചീഞ്ഞട്ടിലൊക്കെ ഇട്ട് മയക്കി കഴിക്കണവരുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് ഇത് വെച്ചിട്ട് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇനിയോട്ട് മീൻ വറുത്ത വെളിച്ചെണ്ണ വേറെ ചെപ്പുകളിലേക്കൊന്ന് മാറ്റി വെക്കും വേണ്ട, കയ്യോടെ നമുക്ക് ഉപയോഗിക്കുക ചെയ്യാം കേട്ടോ. ഒരു ചെറിയൊരു സൂത്രപ്പണിയും പിന്നെ എന്താ പറയുക, ഇവിടെ മോള് ഞങ്ങൾക്ക് ഒന്ന് മട്ടരിയാണ് നമ്മളോട് വെച്ചിട്ടുണ്ടായിരുന്നത്. കാണിച്ചു കൊടുത്ത് കുട്ടിക്ക് ആ ചോറ് പിടിക്കില്ല. അപ്പം അത് കാരണം നമ്മൾ ചോറൊക്കെ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഇതേപോലെ മൂടി വെച്ചിട്ട് ആക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തിളച്ച് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ചൂടാവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, അതേപോലെ തന്നെ വേപ്പിൻ്റെ ഇലയും കൂടി ചതച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ചെറിയൊരു സ്പെഷ്യൽ ഐറ്റം. ഇത് നല്ല പോലെ വഴന്ന് നമുക്ക് കിട്ടണം. കുട്ടികളെ പറ്റിക്കാനൊക്കെ നമുക്ക് പറ്റണ ഒരു ഐറ്റമാണ് കേട്ടോ. മീൻ വറുത്തത് മാത്രമല്ല അവർക്ക് ഇറങ്ങുള്ളൂ. എങ്ങാനും കുറച്ച് വെളിച്ചെണ്ണ കൂടുതലായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും കുപ്പിയിലേക്ക് ഒഴിച്ചും അല്ലെങ്കിൽ കളഞ്ഞൊക്കെ ആയിട്ട് നിൽക്കേണ്ടി വരും. നമ്മൾ മീൻ വറുക്കാൻ എന്തായാലും വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണയുടെ ഒക്കെ വില ഭയങ്കരമാണ്. അപ്പം പിന്നെ നമുക്ക് ഈ ഒരു സൂത്രപ്പണി നമുക്ക് ഉപയോഗിക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നമ്മളിവിടെ മീൻ വറക്കാനായിട്ട് സ്ഥിരം ഈ ഒരു ചട്ടി മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇതിൽ മീൻ വറക്കൽ മാത്രമേ ചെയ്യാറുള്ളൂ. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് കുറച്ച് ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതിലേക്ക് മാറ്റിയത്. പിന്നെ ചോറിടുമ്പോൾ ഇനി തിങ്ങി പോണ്ടെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന നേരം കൊണ്ട് നമുക്ക് 2 മിനിറ്റ് നേരം കൂടി ഒന്ന് വാടട്ടെ. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ നമുക്ക് വരുമ്പോൾ നമുക്ക് അടുത്ത ഐറ്റം ഇതിൽ ചേർക്കാം. പെട്ടെന്ന് കഴിയട്ടെ പണി, സിമ്പിൾ പരിപാടിയാണ്. ഇനി നമ്മളിതിലോട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് തക്കാളി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
തക്കാളിയും ഉള്ളിയും ഒക്കെ ഇട്ടിട്ടുള്ള എല്ലാതൊക്കെ ഒന്ന് വഴന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു തുടങ്ങി. ഇനി നമുക്കിതിലോട്ട് എരിവിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുത്തുമുളകിന്റെ പൊടിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ പ്രധാന ഐറ്റം നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പോകുമ്പോൾ ഞാനൊക്കെ ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധാ ചോറ് ആക്കി കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് ആ മട്ടരി പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വേഗം കുറച്ച് ബിരിയാണി അരി എടുത്തിട്ട് വേവിച്ച് അപ്പോൾ ഒരു വെറൈറ്റി ആവുകയും ചെയ്തു. ഇത് നല്ല പോലെ ഇതിൽ ചേർത്ത് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഇപ്പുറത്തെ അടുപ്പത്ത് ഓണായതുകൊണ്ട് അവിടെ നിന്നുള്ള തീ എന്റെ കൈമിലേക്ക് വരുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കൂട്ടിയിളക്കി സെറ്റാക്കിയിട്ട് ഉപ്പ് ഞാൻ ചോറിലിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്നിങ്ങനെ നമ്മളിങ്ങനെ മൂടി വയ്ക്കില്ലേ, അതേപോലെ ഒന്ന് സെറ്റാക്കി കൊടുത്ത് മൂടി വെച്ചാൽ മതി. നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ വറുത്ത വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ അടിപൊളി ചോറ് റെഡി ആയിട്ടുണ്ടോ. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. എന്താ അതിന്റെ ഒരു സ്മെല്ല്. ചെറുവൊക്കെ ചൂടോടെ കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇതിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ആക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ മീൻ വറുത്ത് കഴിക്കണ്ടല്ലോ. എന്റെ തൊണ്ടയിൽ ആരോ ചിക്കി ചിക്കി പിടിക്കണ്ടല്ലോ ആരോ. അത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലോട്ട് വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ ചുണ്ടിന്റെ കാര്യം പറഞ്ഞത് എല്ലാവരും ഒന്ന് മനസ്സിൽ വയ്ക്കുക. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ കാര്യത്തിൽ നമ്മൾ തന്നെ കുറേ ശ്രദ്ധിച്ചാലേ ശരിയാവുള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.